Rapper Vedan അവനൊരു തീ തുപ്പുന്ന വ്യാളിയാണെന്ന തിരിച്ചറിവായിരിക്കാം വേടന്റെ നാവിന് നേരെ ഉയരുന്ന വാളുകൾ. സിനിമയിൽ ലഹരി ഉപയോഗം വ്യാപകമാണെന്ന പരാതിയും അതിനെ തുടർന്നുണ്ടായ പ്രശ്നങ്ങളും എത്തി നിൽക്കുന്നത് ഹിരൺദാസ് മുരളി എന്ന വേടനിലാണ്. വേടനും കൂട്ടുകാരും ഫ്ളാറ്റിൽ വെച്ച് കഞ്ചാവ് വലിക്കുന്നതിനിടയിൽ കയറി ചെന്ന പോലീസ് വേടനെ കസ്റ്റഡിയിലെടുക്കുകയും കേവലം സ്റ്റേഷൻ ജാമ്യത്തിൽ പുറത്തിറങ്ങാനുള്ള അളവ് മാത്രം കയ്യിലുണ്ടായിരുന്ന വേടനെ കഴുത്തിലിട്ട മാലയും അതിൽ തൂങ്ങിയ പുലിപ്പല്ലിന്റെയും പേരിൽ കുരുക്കി. നമ്മുടെ രാജ്യം എത്ര സ്വാതന്ത്ര്യം നേടിയെന്ന് ഉറക്കെ പറഞ്ഞാലും തൊലി കറുത്തവൻ ഒന്ന് ഉറക്കെ സംസാരിച്ചാൽ, സമത്വത്തിന് വേണ്ടി വാദിച്ചാൽ അവന്റെ നാവ് പിഴുതെടുക്കാൻ വെമ്പുന്ന സവർണരാണ് വേടനെന്ന തീ കെടുത്താൻ പരിശ്രമിക്കുന്നത്. അതിന് കുടപിടിക്കാൻ മാധ്യമങ്ങളുമുണ്ട്. നമ്മുടെ രാജ്യത്ത് പുലിപ്പല്ല് കഴുത്തിലണിയുന്ന ആദ്യ വ്യക്തി വേടനല്ല. കഞ്ചാവ് ഉപയോഗിക്കുന്ന ഒരേയൊരു സെലിബ്രിറ്റിയും വേടനല്ല. എന്നിട്ടും വേടനെ മാത്രം എന്തുകൊണ്ട് വേട്ടയാടുന്നു? അത് വേടന്റെ വരികളോടും അവന്റെ രാഷ്ട്രീയ കാഴ്ചപ്പാടുകളോടുമുള്ള എതിർപ്പാണെന്ന് വ്യക്തമാണ്. വേടനെ പിടിച്ചതുകൊണ്ട് കേരളത്തിലെ ലഹരി ഉപയോഗം അവസാനിക്കുമെന്ന് സർക്കാരിന് ഉറപ്പുള്ളതുപോലെയാണ് ഇപ്പോൾ നടക്കുന്ന വേട്ട. വേടന്റെ വരികളിൽ അവന്റെ ഉയർന്ന ശബ്ദത്തിൽ പതറി തുടങ്ങിയ മേലാളന്മാർ അവനെ ഒതുക്കാൻ ഇനി വേടൻ പാടാതിരിക്കാൻ കാട്ടിക്കൂട്ടുന്ന പൊറാട്ട് നാടകമാണ് അരങ്ങേറുന്നതെന്ന് ഏതൊരു കൊച്ചുകുട്ടിക്കും മനസ്സിലായി തുടങ്ങി. ആരോ ആയിക്കൊള്ളട്ടെ, വേടനെ കുരുക്കി മണിമാളികയിലിരുന്ന് സന്തോഷിക്കുമ്പോൾ താഴെ മണ്ണിൽ ചവിട്ടി നിൽക്കുന്ന ആയിരങ്ങളും പതിനായിരങ്ങളുമല്ല, ലക്ഷക്കണക്കിന് ആളുകൾ വേടൻ എന്ന ചെറുപ്പക്കാരനൊപ്പം തന്നെയുണ്ട്. ഓരോ നിമിഷവും അവനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പാരമ്പര്യ സ്വത്തായി കിട്ടിയ ആനക്കൊമ്പ് വീട്ടിൽ സൂക്ഷിച്ച താരത്തിന് കിട്ടിയ പിന്തുണ വേടൻ എന്തുകൊണ്ട് കിട്ടുന്നില്ല? രണ്ടുപേരും കല കൊണ്ട് ജീവിക്കുന്നവരായിട്ടും വേടനെ മാത്രം എന്തുകൊണ്ട് കല്ലെറിയുന്നു? വേടന്റെ തൊലി കറുത്തത് കൊണ്ടാണോ? അതോ അവനൊരു ശ്രീലങ്കൻ വംശജയുടെ ഉദരത്തിൽ പിറന്നത് കൊണ്ടോ? അതുമല്ലെങ്കിൽ ദളിത് രാഷ്ട്രീയം പറയുന്നത് കൊണ്ടോ? അതോ ഈ കാരണങ്ങളൊക്കെയാണോ വേടന് നേരെ അമ്പായത്? വേടന്റെ പാട്ടുകളിലെ ചില വരികൾ ഇതോടൊപ്പം പറയേണ്ടതുണ്ട്. ഇരുളിൽ താനെ പിറപ്പ്, ഇരുളിൽ താനെ മരിപ്പ്, ഇടയിൽ വാഴും വാഴ്വിൽ ഞാനും വെട്ടം കാണും ഉറപ്പ്. അതെ, ആ വെട്ടം തെളിയാത്തവർ തന്നെയാണ് വേടനെ മൂലക്കിരുത്താൻ മെനക്കെടുന്നതും. കഞ്ചാവ് കേസിൽ അകത്തിടുമ്പോൾ ചിന്തിച്ചു കാണില്ല വേടൻ ഇത്ര പിന്തുണ ലഭിക്കുമെന്ന്. കഞ്ചാവിനെയും ലഹരിയെയും പ്രോത്സാഹിപ്പിക്കുന്നതല്ല, വേടന്റെ കഞ്ചാവ് ഉപയോഗത്തെ ന്യായീകരിക്കുകയുമല്ല. ഇന്ന് വേടനെ കുടുക്കിയ ലഹരി ഉപയോഗിച്ചു എന്ന് പറയുന്ന കാരണം വെറും പുകപറ മാത്രമാണ്. വേടനോടുള്ള പകയും അവന്റെ വരികളോടുള്ള ഭയവും തന്നെയാണത്. സമ്മാനമായി ലഭിച്ച പുലിപ്പല്ലിന്റെ പേരിൽ മൃഗവേട്ട അടക്കമുള്ള വകുപ്പുകൾ ചുമത്തി ജാമ്യമില്ലാ കേസിൽ അകത്തിടുന്നത് പോലും ആ ചെറുപ്പക്കാരന് മുന്നിൽ പതറിപ്പോകുന്ന മേലാളന്മാരുടെ കളിയാണെന്ന് മനസ്സിലാകുന്നില്ലേ? കഴിഞ്ഞ ദിവസം ഷൈൻ ടോം ചാക്കോയെ ലഹരി കേസിൽ പിടിച്ചപ്പോൾ മറ്റൊരു പ്രമുഖ താരകുടുംബത്തിലെ മകന്റെ സാന്നിധ്യത്തെക്കുറിച്ച് പറയുകയുണ്ടായി. എന്നിട്ടെന്തേ ആരും അതിനെപ്പറ്റി അന്വേഷിക്കാൻ മുതിരാത്തത്?
പണം വാരി എറിഞ്ഞു കാണും. നാലിൻ്റെ അന്ന് നിശബ്ദമായില്ലേ എല്ലാവരും? സംവിധായകനെയും കൂട്ടുകാരനെയും ഹൈബ്രിഡ് കഞ്ചാവുമായി പിടിച്ചു. എന്നിട്ടെന്തായി? ഈ പറയുന്ന സാധനങ്ങൾ എവിടെ നിന്ന് വരുന്നു? അതിന്റെ ഉറവിടം നശിപ്പിക്കാൻ എന്ത് ശ്രമിക്കുന്നില്ല? മറ്റു വാർത്തകൾക്കുമേൽ വേടനെ പിടിച്ച വാർത്തയിട്ട് മൂടി. വേടനല്ലേ, അവനിത്ര ആരാധകരുടെ ആവശ്യമുണ്ടോ? 25ഉം 30ഉം അതിൽ കൂടുതലും വർഷം പാട്ടുപാടിയ ഞങ്ങൾക്ക് കിട്ടാത്ത പിന്തുണ കുറഞ്ഞ സമയം കൊണ്ട് തട്ടിയെടുത്ത് അങ്ങനെ ആളാകുന്നോ? അതിലും രസം വേടനെ അറിയില്ലെന്ന് പറയാനും കഴിവുള്ളവരുണ്ടെന്നാണ്. എവിടെ കൊണ്ടുപോയി അടച്ചാലും ആരൊക്കെ തള്ളിപ്പറഞ്ഞാലും vedan അവന്റെ ഉള്ളിലെ തീ അത് കെടുത്താമെന്നത് വ്യാമോഹം മാത്രമാകും.